എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അധ്യായത്തിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ദീപാരാധന ദർശന ഫലമാണ്. ഓരോ ദീപാരാധനയും ദർശിച്ചാൽ നമുക്ക് കിട്ടുന്ന ഗുണഫലത്തെക്കുറിച്ചാണ് ഇന്നത്തെ അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി അധ്യായത്തിലേക്ക് സ്വാഗതം. ക്ഷേത്രങ്ങളിൽ രാത്രിയിൽ, അതായത് വൈകുന്നേരം നടത്തുന്ന ദീപാരാധനയെക്കുറിച്ചാണ് പല ആൾക്കാർക്കും അറിയുകയുള്ളൂ. എങ്കിൽ അത് മാത്രമല്ല ദീപാരാധന, പലതരത്തിലുള്ള ദീപാരാധനയുണ്ട്. അവയെക്കുറിച്ചൊക്കെ ഈ ഒരു അധ്യായത്തിൽ പങ്കുവെക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇനി വരുന്ന അധ്യായത്തിൽ ഒക്കെ തന്നെയും ഹിന്ദുവിൻ്റെ ആചാര അനുഷ്ഠാനങ്ങളെക്കുറിച്ചൊക്കെയാണ് അധ്യായത്തിൽ പങ്കുവെക്കുന്നത്. ഹിന്ദു ആചാരങ്ങളെക്കുറിച്ച് അറിയുവാൻ താല്പര്യമുള്ള ആൾക്കാർ വരും ദിവസങ്ങളിലുള്ള അധ്യായങ്ങൾ കാണുവാൻ മറക്കരുത്. എല്ലാ ഹിന്ദുക്കൾക്കും ഉപകാരപ്രദമാകുന്ന അധ്യായങ്ങളാണ് ഇനി വരാൻ പോകുന്നത്. ദീപാരാധന ദർശനഫലം. പൂജാവേളയിലെ ഏറ്റവും വിശേഷപ്പെട്ട ചടങ്ങാണ് ദീപാരാധന. ദീപാരാധന എന്നാൽ ദീപങ്ങൾ കൊണ്ടുള്ള ആരാധനയാണ്. താന്ത്രികമായും മാന്ത്രികമായും ദൈവിക കർമ്മങ്ങളിലൂടെ സകല ചൈതന്യവും ദേവത്പാദത്തിലേക്ക് സമർപ്പിക്കുകയാണ് ദീപാരാധനയുടെ മുഖ്യ ലക്ഷ്യം. ദീപാരാധനയ്ക്ക് സാധാരണയായിട്ട് തട്ടുവിളക്ക്, പർവ്വത വിളക്ക്, നാഗപത്തി വിളക്ക്, ഏകാംഗ വിളക്ക് എന്നിങ്ങനെ വിവിധ വിളക്കുകൾ ഉപയോഗിച്ചാണ് ഭഗവാനെ ഉഴിയുന്നത്. അവസാനം കർപ്പൂരദീപം കാട്ടി പൂവൊഴിഞ്ഞ് ദേവപാദത്തിൽ സമർപ്പിക്കുന്നു. ദീപാരാധന തന്നെ പലവിധമുണ്ട്. അലങ്കാര ദീപാരാധന, പന്തീരടി ദീപാരാധന, ഉച്ചപൂജ ദീപാരാധന, സന്ധ്യാ ദീപാരാധന, അത്താഴപൂജ ദീപാരാധന എന്നിങ്ങനെയാണ് അവയ്ക്ക് പേര് നൽകിയിരിക്കുന്നത്. ഇനി നമ്മൾ ഓരോ ദീപാരാധനയും തൊഴുതാൽ നമുക്ക് ലഭിക്കുന്ന ഗുണഫലങ്ങൾ ഏതൊക്കെയാണെന്ന് പങ്കുവെക്കാം. അലങ്കാര ദീപാരാധന. രാവിലെ അഭിഷേകശേഷം ദേവനെ അലങ്കരിച്ച് ത്രിമധുരം നേദിച്ച് പ്രീതിപ്പെടുത്തിയിട്ട് നടത്തുന്ന ദീപാരാധനയാണിത്. ഈ ഒരു ദീപാരാധന തൊഴുതാൽ മുൻജന്മ ദോഷങ്ങളെല്ലാം തന്നെ മാറിക്കിട്ടുന്നതാണ്. ഉഷപൂജ ദീപാരാധന. ഉഷപൂജയുടെ അന്ത്യത്തിൽ നടത്തുന്ന ഈ ദീപാരാധന തൊഴുന്നത് വിദ്യാവിജയത്തിനും ഉദ്യോഗലബ്ധിക്കും ഗുണകരമാണ്. എതൃത്ത പൂജ ദീപാരാധന. ക്ഷേത്രങ്ങളിലെ രണ്ടാമത്തെ പൂജയാണ്